ഗൈസ്, നമ്മളിത് റോഡിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ വീട് വൃത്തിയാക്കി, അതുപോലെ റോഡിലെ കാടും വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് ഓണം വരവേൽക്കണം. അപ്പോ നാളെ പൂക്കൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ വീടിന്റെ എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് തരണം. നമുക്ക് ഉൾവശവും പുറം ഭാഗവും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളിടാനുള്ള തറ ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ മിറ്റടിച്ച് കഴുകാൻ പോവുക, അതാണ് അടുത്ത പരിപാടി. അപ്പൊ ഇന്നത്തെ വൈകുന്നേരത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മിറ്റടിച്ച് കഴുകി പൂത്തറ ഉണ്ടാക്കലാണ്. അപ്പൊ പാർട്ട് 2-ല് നമുക്ക് പൂത്തറയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ മിറ്റടിച്ച് കഴുകണം. ഓക്കെ. അപ്പൊ ദേ നമ്മളിതേ പൂത്തറ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദേ ഈ സ്പോട്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് മൊത്തം 4 വണ്ടി ഇതിനകത്ത് കയറി കിടക്കണത്. അത് കാരണം പൂത്തറ വലിയ അകത്തി ഉണ്ടാക്കിയ വണ്ടി എടുത്തു വിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിതേ ഇവിടെയാണ് പൂത്തറ സെറ്റ് ചെയ്യാൻ പോണേ. അപ്പൊ അതിനേക്ക് മുമ്പ് നമുക്ക് അടിച്ച് കഴിയണം. അപ്പൊ ദേ കാറ് ഈ പറഞ്ഞ കയറുന്ന പോലെ കാറിന്റെ ടയർ പോകുന്നിടത്തൊക്കെ മണ്ണാണ്. നമ്മൾ കട്ട വിരിച്ചെങ്കിലും അപ്പടി മണ്ണാണ്. അപ്പൊ ദേ നമുക്ക് മിറ്റം ഫുള്ളായിട്ട് അടിച്ച് കഴുകിയിട്ട് വേണം പൂത്തറയുടെ പരിപാടി തുടങ്ങാനായിട്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ മിറ്റടിച്ച് കഴുകാം. ഓക്കെ. അപ്പൊ ഇച്ച് ദേ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നതിന്റെ വാശിയിലാണ്. പിച്ചുവിന്റെ മേത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ലയിച്ചമ്മ ഇച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? മിറ്റടിച്ച് കഴുകാൻ പോവാ. അപ്പൊ അടുത്ത പരിപാടി അതാണ്. ചൂലൊക്കെ എന്ത് ചെയ്യേ?
ചൂല്
ഒരു ചൂല് ഞാൻ എടുത്തത് അതിന്റെ ഇതൊക്കെ പോയി. ഒരു ചൂല് എടുത്തിട്ട് വന്നിട്ട് അതിന്റെ ഇതായി പോയി. ഒരു ചൂല് എടുത്തിട്ട് വന്നേ.
ഏതായാലും പോയി ആ ചൂല് കൊടുക്കുക, കെട്ടിത്തരാം.
അത് പഴയ ചൂല.
ആ അതാ ഈ മഴ കൊണ്ടിട്ട് കരിമ്പം കയറിയതാ. അവനെ വിളിച്ചാ എന്നാലും കുഴപ്പമില്ല. അത് പാപ്പ ഇച്ചിരി പാപ്പ ആ ബേക്കറി കടയിൽ ഇരുന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിരുന്നു. ലഡു ജിലേബി ഉണ്ട്, പിന്നെ ബ്രെഡൊക്കെ ഉണ്ട്.
എന്തോരം മണ്ണാ. അയ്യയ്യേ. വണ്ടി ആ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് ചുമക്കില്ല മണ്ണ.
അയ്യോ, എന്നാ പൊടി വീശിട്ടോ വീശിപ്പോ തൊട്ട്
വാ, നമുക്ക് വെള്ളത്തിൽ കളിക്കാം. വാ, മോൻ പോരെ. എന്താ അതിന് അസുഖം വരില്ല. അത് ചെളിയിലും മണ്ണിലൊക്കെ വീഴുന്നതാ.
ആ അസുഖമേ എവിടെ നീ ചൂൽ? ആ അത് പൊട്ട ചൂലാണ്.
എന്നാ വേറെ ആ ഇതെടുത്തിട്ട് വാ, മറ്റേ നീളമുള്ള ചൂല്, എന്നാലേ കളിക്കാൻ പറ്റുള്ളൂ.
കുത്തിച്ചൂല് ഞാൻ എലി നുറുക്കി കളഞ്ഞതാ.
അതുകൊണ്ട് ഞാൻ റോഡടിച്ച് കഴിയുമ്പോ അത് അഴിഞ്ഞു പോയി. ഓണാ ഇച്ചിരി ഓർമ്മയുള്ള സമയത്തുള്ള ഓണാ. ഇച്ചിരി കഴിഞ്ഞ സമയത്ത് ഓർമ്മയുണ്ടായില്ല. ഇച്ചിരി പെറ്റിയെടുക്കാറുണ്ട്. അയ്യോ നനീട്ടെ നനീട്ടെ, അയ്യോ നനീട്ടെ. അയ്യോ ഞാനിത്. അപ്പൊ ദേ നമ്മളെ വണ്ടി കയറുന്ന കാരണം ഭയങ്കരമായിട്ട് ചെളിയാ. നമ്മുടെ ബൈക്കുകൾ മഴയത്ത് ഓടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാ അപ്പൊ വരുന്ന ഭാഗത്തൊക്കെ മണ്ണായിട്ടാ വരുന്നത്. അപ്പൊ നമുക്കിത് ഇനി കഴുകിയിട്ട് ചൂലും കൊണ്ട് അടിച്ച് വൃത്തിയാക്കണം. അപ്പൊ എന്റെ മാതാജി എത്തിയിട്ടുണ്ട് ചൂലായിട്ട്. ആ ബാഗ് അടിച്ചോ.
മറ്റേ ആ ബ്രഷ് ഇട്ട് നിർത്തിങ്ങ
ബ്രഷ് ഇട്ട് ഉരയ്ക്കൊന്നും വേണ്ട. എന്താ കാര്യം, വീണ്ടും വണ്ടി കയറാനുള്ളതല്ലേ.
നമ്മള്.
ആ ബാഗ് ആയിക്കോട്ടെ. ഡ്യൂട്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ടേ.
അപ്പൊ നമുക്കിതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മുടെ തറ സെറ്റാക്കാനായിട്ട്. നല്ലപോലെ മണ്ണുണ്ട്. അപ്പൊ ദേ നമ്മുടെ 3 സാരഥീനെ ഞാൻ റോട്ടിലിറക്കി വെച്ചിട്ടുണ്ടേ. ദേ നമ്മുടെ 3 വണ്ടിയും പിന്നെ ദേ നമ്മുടെ ആളും പുറത്താ. അപ്പൊ ദേ നമ്മള് പുല്ല് ചെത്തി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ,
പിന്നെ എന്തൊക്കെ കരയണേ?
ഇച്ചമ്മ എന്തിനാ കരയണേ? അടി പെണ്ണെന്തിനാ കരയണേ? മിഠായി തിന്ന, മിഠായി തിന്ന. അച്ചേരോ അച്ചേരോ ഇങ്ങോട്ടാ ഇല്ലാന്നാ? അപ്പൊ നിനക്ക് ഞാൻ മിഠായി കൊണ്ടുവന്നതോ? ഇങ്ങോട്ട് വാ, ചാത്തി തിന്നട്ടെ. അങ്ങോട്ട് വാ. ആ
നേരത്തിരിക്കണു.
മോൻ തിന്നോ, മോൻ തിന്നോ, അച്ഛനുണ്ട. പിന്നെ ഷുഗറാ, ഇത് പ്രായമായി. ആ പൈപ്പിന് ഫോഴ്സ് ഇല്ല, അതാ നല്ല ഫോഴ്സിലടിച്ചാൽ അത് ചെളി പോവുള്ളൂ. മിഷീൻ കണക്ട് ചെയ്യാറുണ്ട്. നേരത്തെ മണിയായാലും ഞാൻ ചെയ്യാൻ. അപ്പൊ 2025 ഓണം ഞങ്ങൾ ഇന്നത്തോടു കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരും മേപ്പോട്ട് പോയില്ലെങ്കിൽ ഇക്കൊല്ലം ഓണം ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഓണം ഉണ്ടായില്ല. എല്ലാ വർഷം അങ്ങനെയാണ്, ഓണം വരുമ്പോൾ ഓരോരുത്തർ സ്കൂട്ടാവും. അപ്പൊ ഇക്കൊല്ലം ആരും ഇല്ല. അപ്പോൾ ഇക്കൊല്ലം ഓണം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ ആദ്യത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനുള്ള പൂവ് നമ്മുടെ അടുത്ത് പോയി ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാളെ പൂക്കളിടാനായിട്ട് ഇപ്പോൾ തമിഴന്മാരുടെ പൂവാണല്ലോ. അപ്പോൾ പൂവ് ഞാൻ പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. 50 രൂപയുടെ പൂവ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസത്തേക്ക് പൂക്കൾ അങ്ങനെ സെറ്റാക്കാം. അപ്പോൾ പൂക്കളെ തറ ഉണ്ടാക്കണ എങ്ങനെയാന്ന് നമുക്ക് കാണാം. ഓക്കെ,
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അങ്ങനെ ഇരിക്കുക. എന്റെ പൊന്നെ.
അപ്പോൾ ദേ ഞാൻ ദേ പൂക്കൾ വാങ്ങാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നമ്മുടെ തൊട്ടടുത്ത് വീട്ടിൽ തന്നെ പൂക്കച്ചവടം ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറക്കിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഇവിടെ ചെന്ന് 50 രൂപയുടെ പൂ മേടിക്കാനാണ് പോകുന്നത്.
പൂക്കച്ചവടം.
അപ്പോൾ അത് എല്ലാ പൂക്കളും നമ്മുടെ ഇവിടെ അറേഞ്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ പൂവുള്ളതുകൊണ്ട് നമുക്ക് ബൈക്കല്ലേ. അപ്പോൾ രാത്രി 9:30 ആയപ്പോഴാണ് ഞാൻ പൂ മേടിക്കാൻ വന്നത്. അപ്പോൾ അവർ എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട് കേട്ടോ പൂക്കൾ ഇതുപോലെ സെയിൽ ചെയ്യുന്ന പരിപാടി.
നിങ്ങൾക്കൊരു പബ്ലിസിറ്റി ആയിക്കോട്ടെ.
അപ്പോൾ 50 രൂപ 100 രൂപ കിറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പോയി ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 50 രൂപയുടെ കിറ്റാണ് ഈ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 2-3 ദിവസത്തേക്കുള്ള പൂവുണ്ട്, 2 ദിവസത്തേക്ക് പൂക്കളിടാളുണ്ട്.
ഇത് ജിഷ ചിരട്ടത്തൊരു പരിപാടി.
അപ്പോൾ ദേ ഞാൻ മേടിച്ച സെന്റ് മല്ലി, 2 സെന്റ് മല്ലി, പിന്നെ അരളിപ്പൂവാണ്. ബാക്കിയുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് കൊണ്ട് ഉണ്ടാക്കാൻ പണിയല്ലേ, അത് കാരണം നമ്മളിതാ വാങ്ങിയ കേട്ടോ. ഞാൻ ദേ ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ദേ വാട്ടർ അതോറിറ്റി വെള്ളം ആയതുകൊണ്ട് നല്ല ഫോഴ്സ് ഉണ്ട്. അത് കാരണം ദേ അപ്പൊ നമ്മളിങ്ങനെ വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ചെളിയുണ്ട്. നമ്മൾ ഇടയ്ക്ക് കഴുകാറുള്ളതാ, ഇപ്പൊ കഴുകാറില്ല. അപ്പൊ നല്ല ചെളിയാ. അപ്പൊ ദേ നമ്മളിതേ ഇവിടുന്ന് വെള്ളം ആ സാരില്ല, കുഴപ്പമില്ല, വെള്ളം അടിച്ചോ, പോട്ടങ്ങട് ചെളി പോട്ടങ്ങട്. ഇപ്പൊ നാളെ തൊട്ട് മഴയാന്ന് പറയുന്നുണ്ട്, അപ്പൊ ചേലാവും.
ഇവിടത്തെ പൊടി
പെയിന്റ് ചെയ്യാറായി. മതിലൊക്കെ നോക്കിയേ, മതിലൊക്കെ പൂപ്പൽ പിടിച്ച് കേസ്. ഇത് നല്ല പരിപാടിയാട്ടാ. വാട്ടർ അതോറിറ്റി വെള്ളത്തിന്റെ ഫോഴ്സ് നമ്മുടെ വെള്ളത്തിന് കിട്ടില്ല. Hi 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 hi. ഇപ്പൊ പാർട്ട് 1 കണ്ടോര് 2 കാണണേ. പാർട്ട് 1-ൽ നമ്മൾ റോഡ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. 2-ൽ നമ്മൾ വീട് ക്ലീനിങ് ആണ്.
അപ്പോൾ ഈ വർഷത്തെ ഓണം നമുക്ക് ഞങ്ങളുടെ കൂടെ കൂടാ എല്ലാവർക്കും കേട്ടോ. അപ്പൊ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ കഴിഞ്ഞ വിഷുവിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഇത്ര ഇവിടെ എത്തിയേക്കണേ. അപ്പൊ ഏകദേശം 2000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ വിഷു ആണ് നമ്മുടെ വിഷുവിന്റെ പടക്കം പൊട്ടിക്കലായിരുന്നു നമ്മുടെ ആദ്യത്തെ വൈറൽ വീഡിയോ. അപ്പോൾ ഒരുപാട് നന്ദി നിങ്ങളോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് നന്ദി. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ പറയാം. ഗൈസ്, നമ്മുടെ പീച്ചി ഡാമിലെ വെള്ളത്തിന്റെ ഫോഴ്സ് കണ്ടോ? ഞാനൊരു ഇതും ചെയ്തിട്ടില്ല, ചുമ്മാ വെള്ളത്തിൽ നിന്ന് എന്റെ പ്രഷർ കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല. ഇച്ചു മോനെ കുളിക്കണാ? അച്ഛൻ കുളിപ്പിക്കട്ടെ, കുളിപ്പിക്കട്ടെ? അത് നല്ല പരിപാടിയാ. നമ്മളിതേ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മിറ്റം നമ്മൾ അടിച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മളിതേ പൂത്തറ ഉണ്ടാക്കാൻ പോണ്. നാളെ തൊട്ട് നമ്മൾ അടിപൊളി പൂക്കൾ ഉണ്ടാക്കാൻ പോണ്. അപ്പൊ ഓരോ ദിവസത്തെ പൂത്തറയും, അതായത് ഓരോ ദിവസത്തെ പൂക്കളും നമ്മൾ റീൽസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. നല്ല അഭിപ്രായം പറയണം. അപ്പൊ നിങ്ങളും പൂക്കൾ ഇടുന്നല്ലോ. അപ്പോൾ ഞാൻ ഓരോ ദിവസത്തെ പൂക്കളും ഷോർട്സ് ആയിട്ട് ഇടാം. തമിഴന്മാരുടെ പൂക്കൾ വെച്ചിട്ടാണ് പൂക്കൾ. ഇവിടെ ഒന്നും പൂക്കൾ കിട്ടാനില്ല. നമ്മൾ പീച്ചി ഏരിയ ആണെങ്കിലും ഫോറസ്റ്റ് ഏരിയ ആണെങ്കിലും പൂക്കളൊക്കെ ഭയങ്കര ക്ഷാമായി. അപ്പൊ നമ്മൾ തമിഴന്മാരുടെ പൂ വെച്ചിട്ടാണ് റെഡിയാക്കണേ. മാമാട്ടിയെ, മാമാട്ടി എൻ്റെ വീഡിയോയിലൊന്ന് പങ്കെടുക്കും. അപ്പൊ ദേ എൻ്റെ ഞങ്ങളുടെ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. മാമാട്ടി, ഞങ്ങളുടെ മാമാട്ടിയാണിത്. പുള്ളി വീഡിയോയിൽ വരില്ല, ഭയങ്കര പേടിയാ, വൈറലാവുമെന്നുള്ള ഭയം. ഞാൻ പറഞ്ഞു ആകെ 100 പേരാ എൻ്റെ വീഡിയോ കാണാനുള്ളൂ, അതൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. മാമാട്ടി ഇച്ചിരി മണ്ണ് വാരിക്കൊണ്ട് വന്നടി. ഇപ്പൊ പൂക്കളെ റെഡിയാക്കാനായിട്ട് നമുക്ക് റൗണ്ടിൽ സെറ്റ് ആക്കണേ. അപ്പൊ നമ്മൾ കല്ലും കൊണ്ട് കട്ട കണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് ശരിയാവില്ല. അപ്പൊ നമ്മളൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. എടാ കുട്ടാ, അപ്പൊ ഞങ്ങളുടെ എൻ്റെ പെറ്റാണ് കേട്ടോ, ജാങ്കോ. ജാങ്കോ എടാ മോന, കുറുമ്പനാണ് കുറുമ്പൻ. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ തനി സ്വഭാവം കാണിക്കും. കണ്ട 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 ഡാടാ, ഒതുങ്ങി നിക്കടാ, ഒതുങ്ങി നിക്കടാ, മെക്കെട്ട് കയറാണ്ട് ഒതുങ്ങി നിക്കടാ. അവനെ കൂടെ അഴിച്ചു വിടാൻ പറ്റില്ല. ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. ഞാൻ പിടിച്ച കൂട്ടിക്കെട്ടിട്ട് ഞാൻ അവൻ്റെ വീടത്. അപ്പൊ നമ്മളിതേ പൂക്കളത്തിനുള്ള തറ സെറ്റാക്കണം നമ്മുടെ ടയർമയാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഇത് എല്ലാ കൊല്ലവും ഈ ടയർമേനാണ് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ടയർ വെച്ചിട്ടാണ് നമ്മൾ പൂക്കളം റെഡിയാക്കാൻ പോണേ. അപ്പോൾ പണി എളുപ്പമാണ്, കാരണം റൗണ്ടൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് ടയർ പറക്കിക്കൊണ്ട് പോവാം. ഓക്കെ ഡാടാ, ഒതുങ്ങി നിൽക്കടാ, ഒതുങ്ങി നിൽക്കടാ. കണ്ട കണ്ട കണ്ട, അവൻ്റെ വെറിയണ്ടാ. അഴിച്ചു വിടാൻ പറ്റില്ല, അഴിച്ചു വിട്ടാൽ അവൻ തനി സ്വഭാവം കാണിക്കും, സകല സാധനം കടിച്ചു പറിക്കും.
അപ്പൊ നമ്മളത് ഇനി പൂക്കളത്തിന്റെ ടയർ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് വേണം റെഡിയാക്കാൻ. ഓക്കെ, അതെ നമ്മൾ പൂക്കളം റെഡിയാക്കാൻ പോകുന്നത് നമ്മളിവിടെ കേട്ടോ. അപ്പൊ ഇവിടെ നമ്മളിത് ഇവിടെയാണ് സെറ്റ്.
കഴുകിട്ട്
അപ്പൊ ഇവിടെയാണ് നമ്മൾ പൂക്കളത്തിന്റെ കളം റെഡിയാക്കാൻ പോണത്. അപ്പൊ നമുക്ക് കുറച്ച് വണ്ടി എടുത്തോണ്ട് പോകാൻ എളുപ്പമാണ്, കാരണം വണ്ടികൾ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ. മൂന്ന് നാല് വണ്ടിയുണ്ട്. അപ്പൊ നമ്മളിവിടെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് നോട്ടം കിട്ടും.
കുറച്ചുകൂടി കയറ്റി അങ്ങോട്ട് കയറ്റി വെച്ചോ, അല്ലെങ്കിൽ വണ്ടി തിരിക്കാൻ പറ്റില്ല.
കയറ്റി വെക്കണോ? ആ എന്നാ ഇവിടെ വയ്ക്കാം. ഓക്കെ, ആ പോരെ. അപ്പൊ ദേ നമ്മളിത് ടയർ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മണ്ണ് വാരി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. മണ്ണ് വാരി കൂടെ കുറച്ച് കല്ല് വാരി ഇടാം. നിറച്ച് മണ്ണ് നിറയ്ക്കാൻ തന്നെ എളുപ്പമല്ല.
പിന്നെ ഒരു പാത്രം മണ്ണ് മതി.
പിന്നെ മണ്ണ് തന്നെ ആയി കഴിഞ്ഞാൽ മറ്റേ ചാണകം മറ്റേ ഇത് കുത്തും, പുഴു വന്ന് കുത്തി തിന്നും, അതിൻ്റെ ഉള്ളിൽ പുഴു കയറും. പിന്നെ നമുക്ക് മണ്ണ് പറക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ദേ നമ്മളിതേ പൂക്കളത്തിലേക്ക് ദേ നമ്മളിതേ ടയറിന്റെ ഉള്ളിൽ കല്ലാട്ട ഫില്ല് ചെയ്തേ. കാരണം അത്രയധികം മണ്ണിടാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ കല്ലിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണ് തേച്ച് ടയറിനെ കാണാണ്ടാക്കണം. അതാണ് അടുത്ത പരിപാടി. അപ്പൊ അതേ ഇച്ചു ഇവിടെ ഉണ്ട്. ഇച്ചുവിന് മാമു കൊടുക്കാനുള്ള പരിപാടിയാ. അപ്പൊ ദേ എൻ്റെ പൊണ്ടാട്ടി ദേ മാമു റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചുവിനുള്ള മാമു കൊടുക്കലാണ് എൻ്റെ ഇടയിൽ. അപ്പൊ ഇനി മണ്ണ് നിറയ്ക്കണം. അപ്പൊ മാതാശ്രീ ബക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി റോട്ടിൽ നിന്ന് മണ്ണ് കോരി എടുക്കണം. മണ്ണ് കോരി നിറച്ചിട്ട് വേണം ഭംഗി വരുത്താൻ. എന്താപ്പാ വീഴും വീഴും.
ഇല്ല, പേടിച്ചിട്ടാ കയറ്റി വെച്ചാ.
ആ ചെമ്മാറ്റി ആ എൻ്റെ പോൻ വീഴൂട്ടാ, നീങ്ങിന്നോ, നനവുണ്ട്. അങ്ങനെ മാമ തിന്നോട്ടാ. നാളെ നമുക്ക് പൂക്കളം വാരി എറിഞ്ഞാളെയുള്ളതാ. നാളെ തൊട്ട് കഴിഞ്ഞ കൊല്ലം വരെ ഞങ്ങൾ പൂക്കളിട്ടാ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. കോഴി മാത്രമേ വന്നുള്ളൂ. ഇത്തവണ അതേ പുതിയ ആളെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പെടക്കോഴി അല്ലേ ഇച്ചമ്മ? ഐ പെടക്കോഴി. അപ്പൊ ഞങ്ങളിതേ മണ്ണ് നിറയ്ക്കാൻ പോവാ. പോട്ടെ, എന്നിട്ട് ഇന്നാന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, ക്ഷീണായി.
അതെയോ?
ബാ, ദേ അവിടെ ഞാൻ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. വിടുവാ. ദേ ഇത് ഇവിടെ നിന്ന് വെട്ടിയാൽ നല്ല മണ്ണ് കിട്ടും. പോട്ടെ പോട്ടെ. അതേ മണ്ണ് നിറയ്ക്കുകയാണ് റോട്ടിൽ നിന്ന്. റോട്ടിൽ നല്ല മണ്ണാട്ടോ, നല്ല ഫിനിഷിങ് ഉണ്ടാവും മണ്ണ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ തൃക്കാരപ്പൻ ഉണ്ടാക്കുന്നതൊക്കെ ഈ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാറില്ല. അപ്പോൾ മഴയില്ലെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കും, അല്ലെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കും. അപ്പോൾ അതേ മണ്ണ് കോരി ഇനി അതിനെ നിറച്ച് ടയർ കാണാണ്ടാക്കണം. അപ്പോൾ പണ്ട് ഞങ്ങൾ ടയർ വെച്ച് ചെയ്തപ്പോൾ ആരോ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് ഈ റൗണ്ട് ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഞങ്ങൾ ടെക്നിക്ക് മനസ്സിലായില്ല. കൊണ്ട് ഞാൻ കൊണ്ടിടാം. ആരോളിരണേ?
ആ പിള്ളേ.
പിള്ളേരോളിരണേ. അപ്പോൾ അതേ മണ്ണ് നിറച്ച് ഇനി നമ്മുടെ പൂക്കളത്തിലേക്ക് റെഡിയാക്കണം. അപ്പം നിങ്ങളെങ്ങനെയായിരിക്കുമല്ലോ വൈകുന്നേരത്തെ എല്ലാവരും ഇന്ന് തിരക്കിലായിരിക്കും പൂക്കളം റെഡിയാക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മളിത് മണ്ണ് കൊണ്ടുവന്ന് ഈ പൂക്കളത്തിലേക്ക് തട്ടിയിട്ടുണ്ട്. ആ ഇത് മതിയാവും, അര ബക്കറ്റ് മതി. ആ അര ബക്കറ്റ് മതി, അത് അടി സൈഡ് വൃത്തിയാക്കാനായിട്ട്. അപ്പം അതേ ഇനി പൂക്കളം നമുക്കൊന്ന് ലെവൽ ചെയ്ത് നോക്കാം. നല്ല അളി പിളി ചെളിയാക്കണം. നാളെ വേണം ചാണകം മെഴുകാൻ. ചാണകം മെഴുകൽ മാത്രം ഞാൻ ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല.
ആ വേണ്ട അമ്മ, അത് മതി. ആ ഈ മണ്ണ് മതി, വേണ്ട മണ്ണ് വേണ്ട. ആ കുറച്ച് ഒരു 2 തൂമ്പ കൊണ്ടുവരാ സൈഡൊന്ന് വെച്ച് തേമ്പാനായിട്ട്. അപ്പൊ അത്ര മണ്ണ് മതി. നമ്മുടെ കല്ല് ഉള്ളിലിട്ട കാരണം മണ്ണ് അധികം മണ്ണ് വന്നിട്ടില്ല. പോരെ, അതിൽ വെള്ളം നിറച്ചോ. ആ മണ്ണൂടെ കുടഞ്ഞോ.
പിന്നെ വേറെ നിക്കണ്ടേ?
വേണ്ട, സൈഡ് വെച്ച് തേക്കാം. അപ്പൊ കല്ലിട്ട കാരണം അധികം മണ്ണ് മതി. ആ കുടഞ്ഞോ, എന്നിട്ട് ആ ബക്കറ്റിൽ വെള്ളം എടുത്തോ. അപ്പൊ നമുക്കിനി അതിനെ ഒന്ന് സൈഡ് വെപ്പിക്കാം. ഓക്കെ. അപ്പൊ ദേ നമ്മളിനി പൂത്തറ ദേ ചെളി കലക്കി നല്ല ഭംഗിയാക്കി എടുക്കണം. ടയറാണെന്ന് അറിയാത്ത രീതിയിൽ അതിനെ റെഡിയാക്കി എടുക്കണം. അപ്പൊ അതാണ് ലെവലാൻ സെറ്റാക്കാൻ പോണ കേട്ടോ. അപ്പൊ നാളെ പൂക്കൾ ആരിടുന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. അപ്പൊ രാവിലെ എണീക്കണ ആൾക്കാർ പൂക്കളിടും. അപ്പൊ നാളത്തെ പൂക്കളത്തിന്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പൊ ഓഫാക്കാം. ആ അപ്പൊ മേസ്തിരി ഇറങ്ങിയിട്ട് ഇന്ന് മേസ്തിരിയുടെ പണിയാണ്. അപ്പൊ നിങ്ങൾ വീട്ടിൽ നിങ്ങൾ പൂക്കൾ എങ്ങനെ ഇടുന്നതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണ് ഇതുപോലെ തറ സെറ്റ് ചെയ്യണത്, എങ്ങനെയാണോ? എന്തിനാ മോള് കരയണേ? മോന്തിന് കരയണേ? അച്ഛൻ എല്ലാരെയും കാണിക്കും മോൻ കരയണത്. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഹലോ. എന്റെ മോള് ഉറക്കത്തിന് എന്റെ വാശിയാട്ടോ. ചോറിനല്ലേ ചോറിനല്ലേ അവള്. അപ്പൊ അതേ നമ്മളെ പൂക്കൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. ചുമ്മാ കറിയാ? അയ്യേ, കളിയാക്കട്ടെ കളിയാക്കട്ടെ, എല്ലാരും കളിയാക്കട്ടെ. ആ കളിയാക്കട്ടെ കളിയാക്കട്ടെ, മോനെ കളിയാക്കട്ടെ. മാന്തി ആ ചെളിയൊക്കെ പോയി മാന്തിയ ചെല്ല് ചെല്ല്, ആ ചെളിയിലൊക്കെ ഒന്ന് പോയി കൈട്ടിളക്കിയേ.
എന്നാ മുട്ട മുട്ടയാ മുട്ട തിന്നാലേ.
എന്തായി സന്ധ്യച്ചേ, എന്തായി കൊല്ലം ഓണം? അപ്പൊ ഞങ്ങടെ അയൽവക്കാട്ടോ. ഇവര് മടി പിടിച്ച പൂക്കളാണ് ഇടുന്നത്. ഒരു വിധത്തിലുള്ള ഒന്നും ചെയ്യാണ്ട് രാവിലെ കുറച്ച് ചാണകം മെഴുകി പൂടുന്ന ടീമുകളാണ് ഇരിക്കണേ. അയ്യോ, ഞങ്ങളുടെ അയൽവക്കാണ്, ഞങ്ങളുടെ തൊട്ട അയലക്കം. ഞങ്ങൾ അടുത്തടുത്ത വീടുകാരാണ്. ഞങ്ങൾക്ക് അപ്പുറത്തിരുന്ന് ഇപ്പുറത്തും കാണാം. അപ്പൊ അതേ ഡിസൈൻ വർക്കിന് ഞാനും കൂടെ ഇറങ്ങാം കേട്ടോ. മാതാവിന് ഡിസൈൻ ചെയ്യാൻ അറിയില്ല, അത് പഴമക്കാരാ, അത് കാരണം അറിയില്ല. ആ മണ്ണ് ആ സൈഡിൽ വെച്ച് കുറച്ചുകൂടെ. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. 2025 നല്ലതായിരിക്കട്ടെ എല്ലാവർക്കും. ഓണായിട്ടില്ലെങ്കിൽ ഓണത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ അഡ്വാൻസ് ഹാപ്പി ഓണം.
നല്ല പൊടി.
അതല്ലേ.
ഈ മണ്ണ് വേണം ചക്ക.
ഏയ് അത് മതി. ഇതിലൊന്ന് മണ്ണിനി അതൊക്കെ മതി, മണ്ണൊക്കെ അത് മതി.
ആരാ?
ഈ ടയറുകളൊക്കെ മൂട്ടിയേക്കണോ?
അതിന് ചാണകം മെഴുകല്ലേ? അത് മൂട്ടൊന്നും വേണ്ട, അതിങ്ങനെ ചെളി വെച്ച് വെച്ചാൽ മതി. മൂട്ടണമെങ്കിൽ കനത്തിൽ മണ്ണിടണം.
ആ, ഇത്തിരി കനത്തില് മണ്ണിടാ.
എന്തിനാ അത് മുഴുവൻ മണ്ണ് പോലെ ഇട്ടിട്ട് പിന്നെ കോലം വെക്കണം. അത് ചാണകം വെച്ച് തേക്കുമ്പോ റെഡി ആയിക്കോളും. അത് മതി.
ഏയ് തുപ്പല്ല, എന്റെ ചോറ് തുപ്പണേ.
ആരാ ചോറ് തുപ്പണേ?
മതി, ഇനി എന്നാ അത് വെള്ളം വലിയുമ്പോ ഒന്ന് കൈ കൊണ്ട് ഓടിച്ചാ മതി.
ഇച്ചമ്മ നിനക്ക് നിങ്ങൾക്ക് കുറച്ച് മാറ്റട്ടെ അതിന് മുകളിൽ നിന്ന് അവിടേക്ക്.
അതാ കിടന്നോട്ടെ.
നീ എന്തിനാ ചോറ് തുപ്പണേ? തിന്നപ്പ എന്താ കുഴപ്പം? ചോറ് പിടിച്ച് കടിക്കണ്ട നിന്നെ.
ആ കല്ല് മണ്ണ്.
അല്ല, രാത്രി വന്നിട്ട് കണ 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 പറയാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്താക്കും ഞാൻ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഓണത്തറ അല്ല പൂത്തറ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂത്തറ ഇനി നമ്മളിത് റൗണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വലിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് മിനുക്കിയെടുക്കാൻ. നമ്മളിത് കൊലശ്ശേരി ഉപയോഗിച്ച് മിനുക്കിയാലാണ് നമുക്ക് പൂക്കളിടുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ ഒന്ന് വലിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതിനൊന്ന് ഭംഗിയാക്കി എടുക്കാനായിട്ട്. ഇപ്പൊ അത് ആകെ അളിവിളി ചാണാപരിപാടിയിരിക്കണേ. അപ്പൊ നമ്മളിത് ഇതിനൊന്ന് ഉണങ്ങി വലിഞ്ഞതിന് ശേഷം നമുക്ക് ഭംഗിയാക്കി എടുക്കണം. അപ്പൊ ചുറ്റുപാടൊന്ന് വൃത്തിയാക്കണം.
നമ്മുടെ മോൻ ഉണ്ടാക്കണ്ട, നമ്മുടെ മോൻ ഉണ്ടാക്കണ്ട,
അപ്പൊ കഴുകിയത് വെറുതെയായി. ഓക്കെ, അപ്പൊ നമ്മളിത് പൂത്തറ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് ശേഷം നമുക്കൊന്ന് മിനുക്കിയെടുക്കണം.
നമ്മുടെ മോൻ ഉണ്ടാക്കണ്ട.
അതേ കൈയൊക്കെ ദേ പഴമേലേക്ക് എത്തിയിട്ടുണ്ട്, ദേ ചെളിയിൽ മുഴുകിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ പൂത്തറ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അരിഭാഗമൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഇത് വലിഞ്ഞതിന് ശേഷം ഒന്ന് മിനുക്കിടണം. എന്നാലാണ് നമുക്ക് പൂവിടാൻ പറ്റുള്ളൂ. അപ്പൊ നാളത്തെ പൂക്കളം ഞാൻ നാളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ പാർട്ട് 1 കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ പാർട്ട് 2 നമ്മളിതേ പൂത്തറയാണ് റെഡി ആയിക്കണേ. അപ്പൊ എന്റെ മാതാവ് വീണ്ടും പോയിട്ടുണ്ട് മണ്ണ് വാരാനായിട്ട്. അപ്പൊ നമുക്കിനി ഇതിനൊന്ന് ഉണക്കി ഒന്ന് വീണ്ടും നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം റെഡിയാക്കാൻ. ഓക്കെ, അപ്പൊ ഈ വർഷത്തെ ഓണം നമ്മുടെ കൂടെ കേട്ടോ. ഇച്ചമ്മ ഒരു ഹാപ്പി ഓണം പറഞ്ഞേ. അടുത്ത കൊല്ലം എന്റെ മോള് പറയും ഹാപ്പി ഓണം അല്ലേ? ആ ആന്ന്. അമ്മേ. നമ്മൾ തറ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിഭാഗം അടിച്ച് വൃത്തിയാക്കി ഇടുക. എന്നിട്ട് നാളെ നമ്മളിത് മിനുക്കിയിട്ട് ചാണകം മെഴുകും. ചാണകം മെഴുകൽ മാത്രം ഞാൻ എടുക്കാറില്ല, ആ പരിപാടി ഞാൻ എടുക്കാറില്ല, അതെനിക്ക് എന്തോ പിടിക്കില്ല. അപ്പൊ നമ്മളത് അരിഭാഗം വൃത്തിയാക്കിയിട്ടാൽ നമ്മളത് റൗണ്ടിലുള്ള പൂത്തറ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളെ വീഡിയോയിൽ ഇനി ഞാൻ ഓണത്തപ്പനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ അറിയാത്തവർക്കൊക്കെ അത് നോക്കി ചെയ്യാം. ഓക്കെ, ഹെൽപ്പറായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്റെ ചുണ്ടെല്ലാം നനഞ്ഞേ. ആ എന്നാ പിടിക്കേ, പൈപ്പ് പിടിക്കും മോൻ. ആ വേണ്ട വേണ്ട വേണ്ട, ആ എന്റെ കാല് കഴുകി തരാം. ആ മോടി ഇരുന്നാ. ആ എന്നാ വേണ്ട വേണ്ട വേണ്ട. ആ എന്റെ മോളെ അടഞ്ഞു. ആ
അമ്മ ഇരുന്നപ്പിട്ടോ, ഇരുന്നപ്പിട്ടോ.
ഇച്ചാമന്. ആ വേണ്ട വേണ്ട വേണ്ട. ആ വേണ്ട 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 വേണ്ട. ആ ആ വേണ്ട കേട്ടാ, കരയണ്ട കേട്ടാ.
അതേ നമ്മളെ പൂക്കളം ദേ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതേ കൊല്ലര് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിനുക്കിടണം, എന്നാലാണ് നമുക്ക് പൂവിടാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ ആകെ അലമ്പായി നിൽക്കും. അപ്പം നമ്മളിതേ കൊലശ്ശേരി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിനുക്കിയിടാം. എൻ്റെ മോളുണ്ട് കേട്ടോ കൂടെ മിനുക്കാനായിട്ട്. ഇന്ന് എൻ്റെ മോൾക്ക് ഇന്ന് ചെളിയിൽ കളിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ കൈ അത് കൊണ്ടപ്പോൾ ആള് കരഞ്ഞിട്ട് പോയി. അപ്പൊ നമ്മളിത് നല്ലതുപോലെ മിനുക്കി കുട്ടപ്പനാക്കി ഇട്ട് നാളെ ഇനി ചാണകം മെഴുകി കഴിഞ്ഞാൽ നമുക്കത് ഓണം വീടെത്തും. അപ്പൊ ദേ നമുക്കൊന്ന് മിനുക്കി ഭംഗിയാക്കി ഇടാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. മോന് തരാൻ പറ്റില്ല, മോൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ നമ്മുടെ പ്രേക്ഷകരോട്. സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നമുക്ക് ഇങ്ങനെയൊക്കെയാ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യടാ. എൻ്റെ മോള് പറഞ്ഞിട്ടില്ലേ, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. മോന് വേണോ? മോൻ എങ്ങനെയാ പിടിക്കണേ? അടുത്ത കൊല്ലം അച്ഛൻ തരാം കേട്ടോ. അടുത്ത കൊല്ലം മോൻ ഉണ്ടാക്കിക്കോ. അടുത്ത കൊല്ലം മോനാണ് പൂക്കളൊക്കെ ഉണ്ടാക്കണം, അച്ഛൻ വീഡിയോ എടുക്കുള്ളൂ. എന്താ?
ഇവിടെ ഇവിടെ സന്ധ്യ വിളിച്ചേ. സന്ധ്യ.
അപ്പൊ അതേ നമ്മളതേ അച്ഛൻ്റെ കൂടെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. 6ാം ക്ലാസ് മുതൽ തേപ്പ് പണിക്ക് പോയിട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മിനുക്കാനൊക്കെ നമുക്കത് നല്ല വശ. അപ്പൊ ദേ ഇതിനി നാളെ നമ്മളേക്ക് വലിഞ്ഞു നിൽക്കും. ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വന്ന് ഈ മണ്ണ് മുഴുവൻ തുരക്കും. അങ്ങനെ ഒരു ടാസ്ക് മാത്രമേ നമുക്ക് ഇങ്ങനെ പൂക്കൾ ഉണ്ടാക്കുമ്പോഴുള്ള കുഴപ്പമുള്ളൂ. പലരും ത്രികോണ രീതിയിൽ അല്ല സോറി സ്ക്വയർ ടൈപ്പിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. പൂക്കൾ എപ്പോഴും റൗണ്ടിലായിരിക്കണം പൂക്കളം. അപ്പൊ ദേ നമ്മളതേ പൂക്കളം ദേ മിനിക്ക് സെറ്റാക്കി വേണ്ടി നാളെ നമ്മളേക്ക് ഉണങ്ങി റെഡി ആയിക്കോളും. അപ്പൊ നമുക്കിനി ചാണകം മെഴുകി നമുക്ക് നമ്മുടെ ഓണം കൊള്ളാം. ഓക്കെ, അതേ നമ്മുടെ പൂത്തറയുടെ ദേ ഫൈനൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ നമ്മൾക്ക് ഇത് നന്നായിട്ട് വലിഞ്ഞുണങ്ങും. ഇതിലേക്ക് ചാണകം മെഴുകി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പൂക്കളിടാം. അപ്പോൾ ഇനി നാളത്തെ പൂക്കളത്തോടു കൂടി അപ്പോൾ അഡ്വാൻസ് ഓണം എല്ലാവർക്കും നേരുന്നു. ഓക്കെ, അതെ ഇന്നത്തെ രണ്ട് വീഡിയോയും എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എല്ലാ വർഷവും ഓണം കൊള്ളാറ്. അപ്പോൾ അതേ പൂത്തറ വരെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീട് ക്ലീനിങ്ങും റോഡ് ക്ലീനിങ്ങും പൂത്തറ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ നമ്മളിതേ പൂക്കളിട്ട് നമ്മുടെ ഈ വർഷത്തെ ഓണം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ തുടർന്ന് ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇനി നമുക്ക് നമ്മുടെ ചാനലിലൂടെ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.